പ്രശസ്ത കലാകാരൻ അന്തരിച്ചു. നാടകകൃത്തും നോവലിസ്റ്റും കവിയുമായ ഇസ്മയിൽ കദാരയാണ് അന്തരിച്ചത്. അൽബേനിയൻ സ്വദേശിയാണ്. The General of the Dead Army എന്ന നോവൽ ഇസ്മയിൽ കദാരയ്ക്ക് ആരാധകരെ സൃഷ്ടിച്ചു. ആഗോളതലത്തിൽ ശ്രദ്ധിക്കപ്പെട്ട നോവലായിരുന്നു ഇത്. ഹൃദയാഘാതത്തെ തുടർന്നാണ് അതുല്യ പ്രതിഭ അന്തരിച്ചത്. എൺപത്തി എട്ട് വയസ്സായിരുന്നു. സമഗ്ര സംഭാവനയ്ക്കുള്ള അമേരിക്ക അവാർഡ് ഇൻ ലിറ്ററേച്ചർ നേടിയിട്ടുണ്ട്. ഉപന്യാസം, തിരക്കഥ എന്നീ മേഖലകളിലും ഇസ്മയിൽ സജീവമായിരുന്നു. കലാ സാഹിത്യ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ഇസ്മയിൽ കദാരയ്ക്ക് എൺപത്തി എട്ട് വയസ്സായിരുന്നു. പ്രണാമം.